നമസ്തേ, ഞാൻ പ്രസാദ്, പന്തളം അന്നപൂർണശ്രീ ജ്യോതിഷാലയത്തിൽ നിന്ന്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് കാർത്തിക എന്ന നക്ഷത്രത്തിനെ കുറിച്ചാണ്. അപ്പോൾ കുറേയധികം ആൾക്കാർ കാർത്തിക നക്ഷത്രത്തിന്റെ ഫലങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർ പൊതുവിൽ അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. കാർത്തിക നക്ഷത്രത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതൊരു സംഹാര നക്ഷത്രമാണ്, അസുരഗണമാണ്, അതുപോലെ തന്നെ ഒരു മുറുനാളാണ്. അതായത് നാല് ഭാഗത്തിൽ ഒരു ഭാഗം മേടൻ രാശിയിലും ബാക്കി മൂന്ന് ഭാഗം ഇടവൻ രാശിയിലും വരുന്ന മുറുനാളാണ് കാർത്തിക. ഈ കാർത്തിക നക്ഷത്രക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് മുൻകോപം കയറി വരുന്ന ഒരു നക്ഷത്രക്കാരാണ്. പെട്ടെന്ന് ദേഷ്യം കൊള്ളും. അതുപോലെ തന്നെ ഇവർക്ക് അഭിമാനത്തിൽ സ്പർശിക്കുന്ന കാര്യങ്ങളിൽ ഇവർ വളരെയധികം ദേഷ്യം പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവക്കാരാണ് കാർത്തിക നക്ഷത്രക്കാർ. എന്നാൽ ഈ കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ രണ്ട് രാശിയിലും വരുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് രണ്ട് രീതിയിലുള്ള ഫലങ്ങളായിരിക്കും അനുഭവയോഗ്യമാകുന്നത്. മേടൻ രാശിക്കാർ വരുന്ന രീതിയെ ആയിരിക്കത്തില്ല ഇടവൻ രാശിക്കാർ അനുഭവിക്കുന്നത്. അപ്പോൾ അതെന്താണെന്നാണ് നമ്മൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. മേടൻ രാശിക്കാർ കുറച്ച് ഗുണഫലങ്ങളും കുറച്ച് ദോഷഫലങ്ങളും അനുഭവിക്കുമ്പോൾ ഇടവൻ രാശിയിൽ ഒരു നക്ഷത്ര ഈ കാർത്തിക നക്ഷത്രക്കാർ നിരന്തരം പ്രശ്നങ്ങളിലായിരിക്കും. അവരെ സംബന്ധിച്ച് ഗുണകരമായ ഒരു സമയം മിക്കവാറും കിട്ടാറില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയേണ്ടത്. അതിന്റെ ഒരു കാരണം ഈ ദശാകാലങ്ങളിൽ കയറി ഇറങ്ങി വരുന്നതിന്റെ ഒരു വ്യത്യാസമാണ്. ഇപ്പോൾ മേടൻ രാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ ഈ കാർത്തിക നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ ദശയിലെ ജനനമാണ്. അപ്പോൾ ആദിത്യൻ അനുകൂലമായിട്ട് നിൽക്കുന്ന മാസത്തിലെ ജനനമാണെങ്കിൽ ആ ജനനകാലം നല്ലതാണ് മേടൻ രാശിക്കാരെ സംബന്ധിച്ചും ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചും. അപ്പോൾ നേത്രകാരകനായ ആദിത്യനാണ്. ആദിത്യൻ ഒരു പക്ഷേ നീചരാശിയിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഈ അരിഷ്ടകാലത്തിനോടുകൂടി നേത്ര സംബന്ധമായിട്ടുള്ള രോഗവിഷയങ്ങളൊക്കെ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് വരാൻ സാധ്യതയുണ്ട്. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് ഇനി കാർത്തികയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മേടൻ രാശിക്കാർക്ക് രണ്ടാം രാശി, അതായത് രണ്ടാം ദശാകാലം എന്ന് പറയുന്നത് ചന്ദ്രദശയാണ്. ചന്ദ്രദശ വരുമ്പോൾ മേടക്കൂറിനെ സംബന്ധിച്ച് നാലാം ഭാവാധിത്യം വഹിക്കുന്ന ചന്ദ്രനായതുകൊണ്ട് ആ ചന്ദ്രദശാകാലം അവർക്ക് ഗുണകരമാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് മൂന്നാം ഭാവാധിപത്യമായതുകൊണ്ട് അവർക്കത്ര അനുകൂലമുള്ള ദശാകാലമല്ല. ഇനി കാർത്തിക നക്ഷത്രത്തിനെ സംബന്ധിച്ച് പ്രബലമായ ദുരിതങ്ങൾ വരുന്ന ഒരു കാലമെന്ന് പറയുന്നത് 20 വയസ്സ് കഴിഞ്ഞ് രാഹുർദശാകാലം ഇവർക്ക് തുടങ്ങുകയാണ്. രാഹുർദശ എന്ന് പറയുന്നത് 18 വർഷം നീളുന്ന ഒരു ലോങ് പീരീഡാണ്. അപ്പോൾ 20 വയസ്സ് 21 വയസ്സിലൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 18 വർഷത്തേക്ക് രാഹുർദശാകാലമാണ്. ഈ സമയം എന്ന് പറയുന്നത് ശരിക്കും അലച്ചിലിൻ്റെയും ദുരിതത്തിൻ്റെയും കാലമാണ്. ഈ സമയത്ത് ജോലിയിലുള്ളവർക്ക് ജോലി പോകാൻ സാധ്യതയുണ്ട്. അതായത് ഗവൺമെൻറ് സർവീസിലിരിക്കുന്നവർക്ക് സസ്പെൻഷൻ മേടിക്കാൻ സാധ്യതയുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി മാറി പുതിയ ജോലിയിലേക്ക് പോകാൻ മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് വരും. പക്ഷേ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും ഉയർച്ചയിലേക്കല്ല താഴ്ചയിലേക്കാണ് ഇവർ മാറുന്നത് എന്നുള്ളത് കാർത്തിക നക്ഷത്രക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ പുതിയ ജോലിയിലേക്ക് മാറാനൊരു സാഹചര്യം വരികയാണെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയേക്കാൾ നല്ലതാണോ എന്ന് ആലോചിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി വിടാവൂ. ഇല്ല എങ്കിൽ ഈ 18 വർഷം കൊണ്ട് ഇവരെ ഡൗൺ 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 ചെയ്ത് താഴേക്കായിരിക്കും ഇവരുടെ ഗ്രാഫ് പോകുന്നത്. അപ്പോൾ മേടക്കൂറിനെ സംബന്ധിച്ച് ഇടവക്കൂറിനെ സംബന്ധിച്ചും രാഹുർദശാകാലം ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെയായിരിക്കും വരുന്നത്. ഈ സമയത്ത് വീഴ്ചയുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിഷസ്പർശം, പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ദശാകാലത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ 7 ഗ്രഹങ്ങളുടെയും അപഹാരങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അപ്പം ആ അപഹാര ഗ്രഹങ്ങൾ കൂടി ജാതകത്തിൽ അനുകൂലമല്ല എങ്കിൽ രാഹുർദശാകാലം പൊതുവിൽ നല്ല ടൈറ്റായിട്ട് തന്നെയായിരിക്കും ഇവർക്ക് അനുഭവയോഗ്യമാകുക. കേസും വഴക്കുമൊക്കെ വരാൻ സാധ്യതയുണ്ട്, വാഹനാപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്ക് മേടക്കൂറായാലും ഇടവക്കൂറായാലും രാഹുർ ദശാകാലം വളരെയധികം ശ്രദ്ധിക്കേണ്ട ദശാകാലം തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 55 56 ആകുമ്പോൾ 55 വരെ 56 വരെയോളം വ്യാഴദശാകാലമാണ്. അതായത് 38 39 തൊട്ട് ഒരു 16 വർഷം വ്യാഴദശാകാലമാണ്. ഈ വ്യാഴദശാകാലത്തിലാണ് ഇവർക്ക് രണ്ടുപേർക്കും വ്യത്യാസമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. മേടക്കൂറിനെ സംബന്ധിച്ച് ഭാഗ്യസ്ഥാനാധിപത്യം വഹിക്കുന്ന വ്യാഴത്തിന്റെ ദശാകാലമായതുകൊണ്ട് അവർക്ക് ഈ രാഹുർദശ കഴിഞ്ഞ് വ്യാഴദശ തുടങ്ങുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് കുറേശ്ശെ കുറേശ്ശെ ഗുണഫലങ്ങളൊക്കെ കണ്ടു തുടങ്ങാൻ സാധ്യതയുണ്ട്. ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു കയറും, ജോലിയിലൊക്കെ ഒരു സ്ഥിരത വരും, ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പൂർണ്ണത കിട്ടുന്ന സമയമാണ്. പക്ഷേ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഇതിന് നേരെ വിപരീതമായിരിക്കും വ്യാഴദശയും അവർക്ക്. ഏതാണ്ട് രാഹുർദശയുടെ അനുഭവങ്ങളൊക്കെ തന്നെയായിരിക്കും വ്യാഴദശയ്ക്ക് അവർക്ക് വരുന്നത്. അത് തന്നെയുമല്ല, ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും ഇണകളെ സംബന്ധിച്ച് വഴക്കുണ്ടാവുകയും അകന്നു നിൽക്കാൻ ഉള്ള സമയം കൂടിയാണ് ഈ വ്യാഴദശാകാലം. അതുപോലെ തന്നെ അന്യദേശത്തിലേക്ക് പോവുക, താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് വിട്ടുമാറി വേറെ വീട്ടിലേക്ക് താമസം മാറുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ ദുരിതഫലങ്ങളും കൂടിയായിരിക്കും ഇടവൻ രാശിക്കാർക്ക്, ഇടവൻ രാശിയിൽ ജനിച്ച കാർത്തികക്കാരെ അനുഭവിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ മേടക്കൂറും ഇടവക്കൂറും തമ്മിലുള്ള വ്യത്യാസം. രണ്ട് രാശിക്കാരും വ്യത്യാസമായ ഫലങ്ങളായിരിക്കും അനുഭവിക്കുന്നത്. അതിനുശേഷം വരുന്ന ശനിദശാകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതകത്തിൽ ശനി അനുകൂലമായ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ ദശാകാലം നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ശനി ദശാകാലവും ഏതാണ്ട് ഒരു ഗുണദോഷ സമഫലമായിട്ട് ഇങ്ങനെ പോകത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഏതാണ്ട് 20 വയസ്സ് മുതൽ പിന്നെ അങ്ങോട്ട് വരുന്ന ഒരു ദശാകാലത്തിനും ഒരു പൂർണ്ണമായ ഫലം കാർത്തിക നക്ഷത്രക്കാർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ ഈ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ, സ്ത്രീകളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം പ്രശ്നങ്ങളിലായിരിക്കും. ഒരു പ്രശ്നം അങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം, ഒരു പ്രശ്നം തീർന്നാൽ അടുത്ത പ്രശ്നം, വീണ്ടും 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 പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഈ ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങൾക്കായിരിക്കും ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ദുരിതങ്ങൾ കൂടുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടും നിങ്ങളുടെ ജാതകം അനലൈസ് ചെയ്യണം ആദ്യം. അതുപോലെ തന്നെ രാഹുർദശയ്ക്ക് നാഗക്ഷേത്രത്തിൽ മാസം തോറും ദോഷശാന്തി പൂജയും പാട്ടും പാടിക്കണം. പിന്നെ അപഹാരങ്ങൾക്കുള്ള വഴിപാടുകളും കൂടി അതിനകത്ത് ചെയ്യണം. വ്യാഴദശാകാലത്തിന് വൈഷ്ണവ ക്ഷേത്രത്തിൽ തന്നെ തൊഴണം, കൃഷ്ണക്ഷേത്രമല്ല വിഷ്ണു ക്ഷേത്രത്തിൽ തന്നെ പോയി മാസ വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ചെയ്യണം. ശനിദശയ്ക്ക് ശിവക്ഷേത്രത്തിലും മാസം തൊഴിൽ നടത്തുക. ഇനി കാർത്തിക നക്ഷത്രക്കാരുടെ വിവാഹകാര്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 27, 28-നകത്ത് അവരുടെ വിവാഹം നടന്നിരിക്കണം. ഇല്ല എങ്കിൽ ഒരു 30ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വിവാഹമേ നടക്കുമെന്നുള്ളതിന് ഗ്യാരണ്ടി ഒന്നുമില്ല. അതാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ഒരു ഫലമെന്ന് പറയുന്നത്. നിങ്ങൾ കൃത്യമായിട്ടും 27, 28 വയസ്സിനകത്ത് നിങ്ങളുടെ ജീവിതമൊക്കെ സെറ്റ് ചെയ്ത് വിവാഹത്തിലേക്ക് തന്നെ പോയിരിക്കണം. അപ്പോൾ ഇതാണ് കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ചുള്ള ഒരു പൊതുഫലം. അപ്പോൾ രണ്ട് രാശിക്കാരെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ രണ്ട് ഫലങ്ങളാണ് അനുഭവിക്കുന്നത്. ഈ മേടക്കൂറുകാർക്ക് നല്ലതാണെങ്കിൽ കാർത്തിക ഇടവക്കൂറുകാരെ പറയും ഞങ്ങൾക്ക് ഗുണഫലമില്ല എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാര്യം ഇതാണ്. അഷ്ടമാധിപത്യം വയ്ക്കുന്ന വ്യാഴം ഒരിക്കലും ഗുണഫലങ്ങളെ തരില്ല. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ കൃത്യമായിട്ട് നിങ്ങൾ പോവുക. അതുപോലെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലി ദോഷപരിഹാരമൊക്കെ വരുത്തിക്കൊള്ളണം. ഇതാണ് കാർത്തികയെക്കുറിച്ചുള്ള പൊതുഫലങ്ങൾ. നിങ്ങൾക്ക് ഇത് അനുഭവമായിരിക്കാം. ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് കാണാം. അതുവരെ നമസ്കാരം.